ആക്ച്വലി അങ്ങനെ എ- എല്ലാം മ- മൊത്തത്തിൽ ഭയങ്കര സൂപ്പർ സിനിമയായിരുന്നു.
ആ, ത്രില്ലിംഗ് ആയിരുന്നു.
ഭയങ്കര രസമായിരുന്നു.
ഓക്കെ.
രസമായിരുന്നു.
ഓക്കെ.
തൊ- തുടക്കമല്ല, ആക്ച്വലി ആ ഇത് വന്നതിന് ശേഷമാണ്, മറ്റേ ആ ഇൻസിഡന്റ് വന്നതിന് ശേഷമാണ് ഭയങ്കര രസമായിരുന്നു.
ഓക്കെ.
ശരിക്കും ഞങ്ങള് ഫാമിലിയായിട്ട് പോയിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ അവിടെ ആ ഒരു ബാറ് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ല.
ആഹാ.
ശരിക്കും നമുക്കൊരു ടെൻഡൻസി വരും, ആ ബാറ് കഴിഞ്ഞ് പോയിട്ട് ആ കൊക്കയുടെ ആ താഴേക്ക് നോക്കാനായിട്ട് ഭയങ്കര ത്രില്ലിങ് ഒരു രസമായിരുന്നു. പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പോയില്ല.
ആഹാ.
നമ്മൾ അതിനെ ഡേഞ്ചർ ആയിട്ട് നമ്മൾ അവർ ചെയ്തതുപോലെ ഏഹ്, ഇതുപോലെ മതിൽ ചാടോ അങ്ങനെയൊന്നും നമ്മൾ
ക്ലോസ്ഡ് ആണ് അവിടെ.
നിന്നില്ല.
ശ്രമിച്ചില്ല. അപ്പൊ.
ആ, ഇപ്പൊ ഇങ്ങനെ സൗബി നല്ല റെഡി ആയിട്ടുണ്ടല്ലേ?
സൗബിൻ സൗബിൻ നല്ല സ്റ്റൈലായിട്ടുണ്ട്. തുടക്കം കുറച്ച് ഇതായിരുന്നു, ലാഗ് ഉണ്ടായിരുന്നു, പിന്നീട് നല്ലതായിരുന്നു.
ആ ആ ഓക്കെ. ഇങ്ങനെയുള്ള കഥകൾ മലയാളത്തിൽ കൂടുതലായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
കുറവാണ് കുറവാണ്. ഇത് മറ്റു ഭാഷയിലേക്കും വരാനുള്ള ചാൻസ് ഉണ്ട്.
ആ ഹാ.
ഡബ് ചെയ്ത് പോകാനും റീമേക്ക് ഒക്കെ ആയിട്ട് വരാനുള്ള നല്ല തീമാണ്.
ഓക്കെ. റിയൽ ഇൻസിഡന്റ് ആണ്. അപ്പം നമ്മുടെ കുട്ടികൾ യാത്രയൊക്കെ പോകുമ്പോൾ നമുക്ക് വീട്ടിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടാവാറുണ്ടല്ലേ?
ആ, ഓക്കെ. ആ, അതെപ്പോഴും ഉണ്ടാവാറുണ്ട്.
അപ്പം അപ്പൊ ഈ- ആ, ഇപ്പൊ ഇങ്ങനെ
തിരിച്ചു മാ സൗബിൻ സൗബിൻ നല്ല സ്റ്റൈലായിട്ടുണ്ട്.
സൗബി നല്ല റെഡി ആയിട്ടുണ്ടല്ലേ?
പിന്നീട് നല്ലതായിരുന്നു.
ഓക്കെ. ഇങ്ങനെയുള്ള കഥകൾ മലയാളത്തിൽ കൂടുതലായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
കുറവാണ് കുറവാണ്. ഇത് മറ്റു ഭാഷയിലേക്കും വരാനുള്ള ചാൻസ് ഉണ്ട്.
ആ ഹാ.
ഡബ് ചെയ്ത് പോകാനും റീമേക്ക് ഒക്കെ ആയിട്ട് വരാനുള്ള നല്ല തീമാണ്.
ഓക്കെ. റിയൽ ടൂറിനൊക്കെ പോകുമ്പോ ഇനി ശ്രദ്ധിക്കുവോ?
ഏയ്, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാൻ പൊതുവെ അങ്ങനെ അപ അപകടമുള്ള സംഭവത്തിലൊന്നും പോയി നിൽക്കാറില്ല ഞാൻ.
നിൽക്കാറില്ല. ആ, ഓക്കെ. ടൂറൊക്കെ പോകുമ്പോ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ ഇല്ല.
ഇല്ല. ഓക്കെ. അപ്പം ആ, ആരുടെ അഭിനയം കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് എല്ലാവരുടെയും ഒരുപോലെ ഇഷ്ടപ്പെട്ടു.
ആ, ഓക്കെ.